പൂവരണി തിരുഹൃദയ ദേവാലയത്തിലെ വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാലാ മരിയസദനത്തിൽ പൊതിച്ചോർ വിതരണം പത്തു വർഷങ്ങളായി തുടരുകയാണ്. കാരുണ്യത്തിന്റെയും കരുതലിന്റെയും സന്ദേശവുമായി എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ചയാണ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പൊതിച്ചോർ വിതരണം നടത്തുന്നത്. എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ചയും പൂവരണിയിൽ നിന്നുള്ള പൊതിച്ചോറാണ് പാലാ മരിയസദനത്തിലെ അന്തേവാസികൾക്ക് ഉച്ചഭക്ഷണമായി നൽകുന്നത്. പൂവരണി തിരുഹൃദയ ദേവാലയത്തിലെ വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പൊതിച്ചോറുകൾ നൽകുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഒരു മാസവും മുടങ്ങാതെ മൂന്നാം ഞായറാഴ്ച പൊതിച്ചോറുകൾ മരിയസദനത്തിലെത്തുന്നു.
നമ്മൾ ജനങ്ങളിലേക്കൊരു സന്ദേശം എത്തിക്കാനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല കൂട്ടായ്മകളും ഇന്ന് പല സ്ഥലങ്ങളിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പള്ളികളിലായിട്ടാണെങ്കിലും ജാതി മത ഭേദമന്യേ ഒത്തിരിയധികം ആൾക്കാർ, ഏകദേശം പത്ത് മുന്നൂറ്റമ്പത് അമ്മമാർ, അവരുടെ ഒരു പ്രയത്നത്തിന്റെ ഫലമാണ് ഈ പൊതിച്ചോറ്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഞങ്ങൾ ഈ അവസരത്തിൽ അവർക്ക് നന്ദി പറയുകയാണ്. ഇത് മാത്രമല്ല, ഞങ്ങൾ ഏകദേശം ഇരുപത് പേരുണ്ട് ഞങ്ങളുടെ ഈ സംഘടനയിൽ. അവരെല്ലാവരും രാവിലെ എല്ലാ മാസവും മൂന്നാം ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഞങ്ങൾ തുടങ്ങുന്ന ഈ ഒരു ദൗത്യം ഏകദേശം ഒരു മണിയോടുകൂടിയാണ് എത്തുമ്പോഴാണ് ഞങ്ങളുടെ അവിടെ എത്തിച്ചേരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വീട്ടമ്മമാരുണ്ടാക്കിയ ഭക്ഷണമാണ് ഇവർ തരുന്നത് മുഴുവനും. ഇവരുടെ ഭക്ഷണം കഴിക്കുന്ന ആ മുഖത്തെ സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്കറിയാം അവരെത്രത്തോളം സന്തോഷത്തോടെയാണ് ഭക്ഷണം കഴിക്കുന്നത്.
പൊതിച്ചോറ് വിതരണം ചെയ്യുമ്പോൾ ഞങ്ങൾ കാണാറുണ്ട്, എന്തെങ്കിലും നല്ല കറികൾ ഉൾപ്പെടെയാണ് എല്ലാവരും തന്നു വിടാറുള്ളത്. അവനവൻ്റെ വീട്ടിലുള്ളത് മാത്രമല്ല, അത് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒന്നെങ്കിൽ ഇറച്ചി അല്ലെങ്കിൽ മീൻ ഇങ്ങനെയുള്ള കറികളൊക്കെ ഓരോ പൊതിക്കകത്തും ഞങ്ങൾ കാണാറുണ്ട്. സ്നേഹത്തോടെ ഞങ്ങൾ ഞങ്ങൾക്ക് ഈ പൊതികൾ എത്തിച്ചു തരുന്ന, പൊതികൾ തയ്യാറാക്കി തരുന്ന വീട്ടമ്മമാർക്കെല്ലാം ഞങ്ങൾ സ്നേഹപൂർവ്വം നന്ദി പറയുകയാണ്.
ജാതിമത വ്യത്യാസമില്ലാതെ പൂവരണിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ളവർ മരിയസദനത്തിന് കൈത്താങ്ങാവാൻ ഒത്തുചേരുകയാണ്. മുന്നൂറ്റി അൻപതോളം വീടുകളിലെ അമ്മമാരാണ് പൊതിച്ചോറുകൾ തയ്യാറാക്കി നൽകി കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്നത്. ഡിപോൾ സംഘടനയിലെ ഇരുപത് അംഗങ്ങളും സേവനസന്നദ്ധരായ നിരവധി ആളുകളും പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്നു. മരിയസദനത്തിലെ അന്തേവാസികൾക്കുള്ള കരുതലിലൂടെ കാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും മാതൃകയാവുകയാണ് പൂവരണി വിൻസെന്റ് ഡീപോൾ സൊസൈറ്റിയും പൊതിച്ചോർ തയ്യാറാക്കി നൽകുന്ന അമ്മമാരും. എല്ലാ മാസവും കൃത്യമായി പൊതിച്ചോർ മരിയസദനത്തിലെത്തിക്കുമ്പോൾ തങ്ങളുടെ സേവന മാതൃക പിന്തുടർന്ന് ഇതര സന്നദ്ധ സംഘടനകൾക്കും വിദ്യാലയങ്ങൾക്കും മരിയസദനത്തിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു നൽകാൻ തങ്ങളുടെ പ്രവർത്തനം പ്രചോദനമാകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. മനസ്സിന്റെ താളം തെറ്റിയവർക്കും അശരണർക്കുമെല്ലാം ആശ്രയമാകുന്ന മരിയസദനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഓരോരുത്തരും തങ്ങളാലാവുന്നത് ചെയ്യാൻ മുന്നോട്ട് വരണമെന്ന അഭ്യർത്ഥനയോടെയാണ് മൂന്നാം ഞായറാഴ്ചകളിൽ അറുന്നൂറോളം പൊതിച്ചോറുകൾ പൂവരണിയിൽ നിന്നും മരിയസദനത്തിലെത്തിക്കുന്നത്. Starvision news, Pala.